ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഓണസദ്യയിലായിരുന്നു അവസാനിപ്പിച്ചത്. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക കേട്ടോ. പിന്നെ നമുക്ക് ഉത്രാടവും തിരുവോണവും ഒക്കെ അവധിയായിരുന്നു, വെറുതെ ഇരിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഉത്രാടത്തിന് നമ്മുടെ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ലോക ചാപ്റ്റർ 1.
ഫ്ലാഷ് ഓണായോ?
കാപ്പി വല്ലതും മേടിക്കായിരുന്നേ? കാപ്പി വല്ലതും മേടിക്കാം.
കാപ്പിയൊന്നും വേണ്ട.
ഒരു ഊണൊക്കെ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു.
ആ ശരി ശരി.
കഥയിലൊന്നുമില്ല, പക്ഷെ ഭയങ്കര രസത്തിൽ അവർ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ചായയും കാപ്പി ഞാൻ വേണമെന്ന് പറഞ്ഞെങ്കിലും ജേസൺ ഓടിച്ചു ഗൈസ്. ഇന്റർവെല്ലിന് പിന്നെയും ഞങ്ങൾ 24 മണിക്കൂർ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് തീരണ വരെ ഈ ചവയാണ് പോകും.
കൊള്ളാം ഗൈസ്, സിനിമ കൊള്ളാം. ലോക ചാപ്റ്റർ 1.
തിരിച്ച് സിനിമയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും 10 മണിയായിട്ടുണ്ട്. ഞാനാണെങ്കിൽ തലേ ദിവസം തന്നെ സെറ്റായിരുന്നു. കാരണം മീൻ കിട്ടത്തില്ലെന്ന് എനിക്കറിയാം, തിരുവോണത്തിനൊക്കെ അവധിയായിരിക്കുമല്ലോ. അപ്പം അന്ന് ഉച്ചയ്ക്ക് തന്നെ മീനൊക്കെ കൊണ്ടുവന്ന് എല്ലാം സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. കാരണം ഈ സദ്യ കഴിച്ചാൽ എൻ്റെ പൊന്നെ എന്തൊരു ബോധക്കേടാണ്. അതുകൊണ്ട് എനിക്ക് മീൻ വറുത്തതില്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചാള നല്ല നെയ്ച്ചാളയായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനെ ഈ പതഞ്ഞ് പതഞ്ഞിങ്ങനെ നിൽക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പയും പുഴുങ്ങി. അപ്പം നമ്മൾ ചാള കുറച്ച് വറുത്തു, കുറച്ച് കറി അമ്മ ഉച്ചയ്ക്ക് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ആശ്വാസമാണ്. എല്ലാ മിക്ക പണികളും അടുക്കള പണികളും അമ്മ ചെയ്യും. അമ്മ ഇല്ലാത്തപ്പോൾ ഞാൻ നെട്ടോട്ടായിരിക്കും കേട്ടോ. എനിക്ക് ഒരിടത്തും ഒന്നും എത്തത്തില്ല. അങ്ങോട്ടോടുന്ന് ഇങ്ങോട്ടോടുന്ന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ തലയ്ക്ക് വട്ട് പിടിച്ച സമയങ്ങളായിരിക്കും. അപ്പം അതെല്ലാം കൂടി കഴിച്ചു ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ 2 ദിവസം പൂർണ്ണമായ അവധിയായിരുന്നു.
4 എഴുതിക്കേ. കണ്ടാ? 4 എഴുതണ കണ്ടാ?
5.
5 5.
കുഞ്ഞ് സാധിക വയ്ക്കണം.
ആ കുഞ്ഞ് സ്റ്റാൻഡിനെ വരയ്ക്കണം.
ഇങ്ങനെ.
ആ 5.
ആ ഇച്ചിരി തെറ്റിപ്പോലെ ഇവിടെ എഴുത് 5 ഒന്നും കൂടി.
ഫൈ.
ആ
ആ ഒന്നും കൂടെ എഴുത്. ആ
5. ആ ഇനി 6 6.
5.
ആ 6 എഴുത് വേഗം. 6 6 6 6 6. അയ്യേ
ബി എഴുതാൻ പോണ, ബി എഴുതാൻ പോണ.
അങ്ങനല്ല.
6 എഴുത്.
6 എഴുത്, 6 എഴുത്.
ആ 6 6.
6 മറന്നുപോയാ? ഇത് മറന്നുപോയാ? ആ 7 എഴുതി. ഇനി 7 എന്നാ എഴുത്. 7. ആ അത് 6.
ആ
7 7. ആ എടി മാമ തെറ്റി പോയിടി മാമേ. ഇങ്ങനെ ഇങ്ങോട്ട്. ആ
7
ഒന്നും കൂടി എഴുത് വേറെ. ആ 7. ആ ഇനി 8 8
അവളെ എപ്പോ എഴുതണ പോലെ പോലെ.
8 9 9 9.
9 9 9.
ആ തെറ്റിപ്പോയി.
ശരി,
സ്റ്റാർ എടുക്കു കൊച്ചിന്.
Very good.
Sara.
Star.
സാബ്.
മതിയാ?
മിടുക്കേ.
കെ എഴുതി വെക്കണത് സെന്ററിൽ നിന്ന് തുടങ്ങണം.
എടി, കെ ഇങ്ങനെ അല്ലടി.
എനിക്ക് ആയിട്ടില്ല.
ദേ പിന്നെ ദേ കെ.
കണ്ട, ഇതാണ് കെ. ഇങ്ങനെ വരയ്ക്ക്.
ഇതാണ് കെ. ആ.
അല്ലെങ്കിൽ ഒന്ന് എഴുതി തുടങ്ങിയ ചടയെന്നും പറഞ്ഞുകൊണ്ട് 10 പടപടയെന്നും പറഞ്ഞുകൊണ്ട് എഴുതി പോണവള് 2-3 ദിവസം ക്ലാസ്സിൽ പോകാണ്ട് അവധിയൊക്കെ ആയപ്പോഴത്തേക്ക് 7ൻ്റെ 9ൻ്റെ ഒക്കെ ഷേപ്പ് പുള്ളിക്കാരത്തേക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോന്ന്. അങ്ങനെ ആയിപ്പോയി. ഇപ്പം കിയാരയുടെ കെ എഴുതാനുള്ള കെ നമ്മൾ എത്ര കാണിച്ചു കൊടുത്താലും അവൾക്ക് കെ മറ്റേ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള എഴുതലുള്ളൂ. അവൾ അടുപ്പിച്ച് ആ വര ഇടിയല്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ അംഗം തുടങ്ങി.
ആർക്കായിരുന്നു മടി ക്ലാസ്സിൽ വരാൻ? ക്ലാസ്സിൽ വരാൻ മടി പിടിച്ചല്ലേ?
മുതലാളി ദുഷ്ടൻ, ലീവ് തന്നില്ല. ഇനി പോയിട്ട് വരുമ്പോഴേ ജെസ്സിയമ്മയുടെ ആ ചാർജറും കൂടെ നിർത്തണ്ടേ?
എന്ത് സാധനം?
ചാർജർ.
ചാർജറാ?
എനിക്ക് ജെസ്സിയമ്മയുടെ നമ്പർ അയച്ചു തന്നെ കേട്ടോ.
അതിനാ?
ലീവ് വിളിച്ചു പറയാന്.
ഓ,
ജെസ്സിയമ്മയോട് വിളിച്ച് പറയുന്ന ലീവ് അക്സെപ്റ്റ് ചെയ്യണം. പിറ്റേ ദിവസം വരുമ്പോ ഞാൻ ഭർത്താവിനെ വിളിച്ചോണ്ട് വരണം.
എങ്ങനെ മുതലാളി
ഭർത്താവിനെ വിളിച്ചോണ്ട് വരണം.
ഇവിടെ ധന്യ ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോയിട്ട് വരാൻ കഴിയല കേട്ടോ. നാൻസി വരെ വൈകുന്നേരം മുതലേ വിളിയാണ്, രാത്രി മുതലേ. ഞാൻ വരില്ല കേട്ടോ, ചേട്ടനെ കൊണ്ട് വിളിപ്പിക്കുന്നു. നാൻസി ഭീഷണിപ്പെടുത്തി, നിങ്ങൾ വന്നേ പറ്റുള്ളൂ, ഈ ആൾക്കാരെ വരുമ്പോൾ പീസ് എടുത്ത് ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് വരുത്തിച്ചേക്കുന്നത്. ഭയങ്കര മടിയായിരുന്നു ഓണാവധി കഴിഞ്ഞിട്ട് എല്ലാവർക്കും പണിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു പാനൽക്കെട്ട് പാവാടയാട്ടോ. അതിൻ്റെ ഷേപ്പേ അത് ശരിക്കും പാനൽക്കെട്ട് വെട്ടാൻ പറ്റുന്ന ഒരു മോഡലല്ലായിരുന്നു, വര വര പോലെയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു സുഖമില്ലായിരുന്നു. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇതുപോലെ വെട്ടിക്കൂട്ടി ഇടാൻ നേരത്തെ നാൻസിക്ക് പേടിയായി ഇത് ജോയിൻ ചെയ്യണം അവരെ. ഇത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അതായത് ഇങ്ങനെ കീറി പറഞ്ഞ പോലെ കിടക്കുന്നത് കൊണ്ടാണ് തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു മണിക്കൂർ ചർച്ച നടന്നൊരു പീസായിരുന്നു, എങ്ങനെ വെട്ടണമെന്ന്.
ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിയുള്ളവർ ഇവിടുത്തെ ബുദ്ധിമാന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും.
ധന്യനെ കണ്ട പരാജയം സമ്മതിച്ചു.
ധന്യ ചേച്ചി പരാജയം സമ്മതിച്ച് ഇങ്ങോട്ട് വരുന്നേ ഇല്ല.
അതല്ല, അങ്ങനത്തെ ലൈനാണെന്ന് പറഞ്ഞാ മതി.
ആ,
അവരങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ
അപ്പൊ പിന്നെ എന്ത് പോകയ്ക്കണത്?
അവരങ്ങനെയൊന്നും പറഞ്ഞില്ല. നാൻസി നാൻസിയുടെ തലയിൽ നിന്ന് എടുത്തതാണത്.
ചേച്ചി, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ചിന്ത പുലർത്തണം. എന്നാലേ നമുക്ക് പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ.
പറ്റുള്ളൂ. അതെ അതെ.
കൊറേ എണ്ണങ്ങള്
അവസാനം തോറ്റിരിക്കുന്നു.
തോറ്റ് പിന്മാറിയിരിക്കുന്നു.
പക്ഷെ നാൻസി, നിന്റെ മറ്റേ ബ്ലൂ ഇല്ലേ, ബ്ലൂ, അതിൽ നമ്മള് വി വി ഉണ്ടാക്കി എടുത്തതല്ലേ?
നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇത് ഒരു തരത്തിലും തിരിച്ചും മറിച്ചും ക്രോസ് ഒക്കെ വെച്ചാലും പറ്റണില്ലല്ലേ ചേച്ചി?
അതെന്താ പറ്റാത്തത്?
അങ്ങനെ ചെയ്തിട്ടും പറ്റുന്നില്ല. ആ, അതെനിക്കറിയില്ല.
അങ്ങനെ ചർച്ചയും തയ്ക്കലും എല്ലാം കഴിഞ്ഞു അന്നത്തെ ദിവസം തീർന്നിരിക്കുവാണ്. ഇത് അടുത്ത ദിവസമാണ് നമ്മുടെ അളവൊക്കെ എഴുതുന്ന ബുക്ക് തീർന്നു പോയി കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ബുക്ക് വാങ്ങിച്ചിരിക്കുവാണ്. ഇവിടെ നാൻസി എണീറ്റ് പാടെ തന്നെ നിൽക്കുവാണ് കേട്ടോ. കോസ്റ്റ്യൂം ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അതിന് മുന്നേ നമ്മുടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ബ്ലൗസ്, അത് കോമഡിയാണ്. XL blouse, XL extra small small ആ ഒരു വകുപ്പിലാണ് ആ കൊച്ചു വരുന്നത്. ആ ഒരു സൈസിലോട്ടാക്കണം. റെഡിമെയ്ഡ് സാധനം കേട്ടോ. നല്ല പണിയായിരുന്നു അത്. പിന്നെ കുറേ അഴിച്ചോണ്ടൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വേറൊരെണ്ണം, ഇത് നമ്മുടെ ഇതൊരു മൂന്നാലെണ്ണം ഒരു ടീമിൻ്റെ ആട്ടോ. അതാണ് ഇങ്ങനെ ഓരോന്നേ ഓരോന്നേ നടന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാം കഴിഞ്ഞിട്ട് വേണം അവരെ വിളിച്ചു കൊടുക്കാനായിട്ട്. കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിളി വരുന്നുണ്ട്. ആകെ മൊത്തം ഇവിടെ ബഹളമയമാണ്, മൊത്തം തിരക്കിലാട്ടോ. ധന്യ ചേച്ചി ആ ബ്ലൗസിൽ നിന്ന് കൈയെടുത്തിട്ടില്ല, അതിൽ കുറച്ച് അധികം പണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി ഇതിനിടയ്ക്ക് നോർമൽ സാധാ ചുരിദാറുകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിക്കാറില്ല വീഡിയോയിൽ, പ്രത്യേകിച്ച് കാണിക്കാൻ പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല, സാധാ നോർമലായിരിക്കും. പ്രത്യേകത ഉള്ളത് മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പം സാധാ ഒരു നോർമൽ ചുരിദാർ തന്നെയാണ്. നെക്ക് വന്നേക്കുന്നത് നോക്കിയേ, ശരിക്കും അവർ അവിടെയാണെന്ന് തോന്നുന്നു നമ്മൾക്ക് തയ്ക്കേണ്ടത്. അങ്ങനെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വലിയ കോട്ടൺ നെക്കാവുമല്ലേ. ഇപ്പം ഇതിപ്പോൾ അങ്ങനെയാണ് തയ്ച്ച് വെച്ചേക്കുന്നത്. നമ്മുടെ ശരണ ചേച്ചിനെ കാണാറില്ല എന്ന് ചിലർ പറയുന്നുണ്ട് വീഡിയോയിൽ. ഇവിടെ ഉണ്ട് ആള് അപ്പുറത്തെ സൈഡായതുകൊണ്ടേ അങ്ങോട്ട് പെട്ടെന്നൊരു നോട്ടം കിട്ടൂല.
ബ്ലൗസ് എന്റെ വകുപ്പല്ല.
ആരുടെ വകുപ്പാണെങ്കിലും എല്ലാവരോടും കൂടിയാ പറഞ്ഞത്. ഇപ്പൊ പുതിയ അടവായിട്ട് ഇറങ്ങിയിരിക്കുക, പകുതി പീസ് ടേബിളെ വെച്ചും പോകും, എന്നിട്ട് പീസ് തന്നില്ലെന്ന് പറയും.
അത് ഞാനല്ല, ശരണ്യക്കുള്ള. എനിക്കല്ല, എനിക്ക് ഞാൻ തന്നില്ലല്ലേ. സത്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വെട്ടണതേ,
എടോ, എനിക്ക് ഇന്നലെ തന്നില്ലടോ, അടിയിലെ പീസ് തന്നില്ല.
ആ നിങ്ങക്ക് മൂന്ന് പേരെ പ്രശ്നക്കാരാണോ?
ഞാൻ വെട്ടണതേ ഒരു
എടി മൂന്ന് സൈഡിൽ നിന്നാ പറയണത്.
ഇവിടെ എപ്പോൾ ചോക്കോബാർ ഇവർക്ക് മേടിച്ചു കൊടുത്താലും കസ്റ്റമറിൻ്റെ ബഹളമായിരിക്കും കേട്ടോ. കറക്റ്റ് സമയത്ത് കസ്റ്റമർ വരും, പിന്നെ തിന്നാൻ പറ്റില്ല. പിന്നെ അത് അവിടെ വരുന്നുണ്ട്. അലക്കണതിന് തൊട്ട് മുന്നേ പിന്നെ എല്ലാവരും കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് പെട്ടെന്ന് തന്നെ പിന്നെ തീരും. അലക്കണതിന് തൊട്ട് മുന്നേ ആണല്ലോ കഴിക്കണത്. നല്ല കല്ല് പോലത്തെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഞാൻ അടുത്തതിൻ്റെ നമ്മുടെ ആ ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ ഒരു ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് നമ്മൾ സെറ്റിറക്കില്ലായിരുന്നു ഓണത്തിന് സ്കാലപ്പ് നെക്ക്, അതിൻ്റെ സെയിം മെറ്റീരിയലാണ് ജോർജറ്റ്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനലൊക്കെ കാണാനായിട്ട്. സ്ലീവിലിങ്ങനെ ഇതുപോലത്തെ ഇങ്ങനത്തെ സ്ലീവാണ്. അതൊരു 3 തട്ടായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനിടയ്ക്ക് ഞാൻ കിയാരനെ വിളിക്കാൻ വന്നു.
അമ്മേ
ഒളിച്ചിരിക്കണ്ട, ഇങ്ങോട്ട് വാ, നമുക്ക് വീട്ടിൽ പോകാം.
അമ്മേ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എലിയുടെ ഇതുണ്ട്, നോക്കിക്കണം. എലിയുടെ ഓട്ട നോക്കിക്കേ, എലിയുടെ ഓട്ട, എലിയുടെ ഓട്ട, എലിയുടെ ഓട്ട.
നമുക്ക് പോകാം.
പണ്ട് ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ വേഗം ഓടിപ്പോയി സ്കൂട്ടറിൽ ഇരിക്കണ കൊച്ചിപ്പോൾ വരില്ല. എൻ്റെ പൊന്നെ, ഒന്നാമത് വളരെ ടയേർഡായിട്ടായിരിക്കും ഈ നേരത്ത് 3:30-ക്ക് ഇവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത് തന്നെ. എന്നിട്ട് ഇവളുടെ പുറകെ കിടന്നുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് ഓടിക്കൊണ്ടേയിരിക്കണം. ഭയങ്കര പാടാണ് എടുത്ത് വണ്ടിയിലോട്ട് വലിച്ചു കയറ്റി ഒന്ന് വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഇത്തവണ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അല്ലല്ലോ, അപ്പൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മക്കളാണ്. അവൻ ദുബായിലായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നതാണ്.
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ അച്ചുക്കുട്ടി, ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങോട്ട് നോക്കി Nicy Nancy അങ്ങോട്ട് നോക്കി നീ ചിരിച്ചേ.
ചിരിച്ചാന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ചിരിക്കുന്നുണ്ടല്ലോ അവള്.
ചിരിക്കുന്നുണ്ട്.
അവള് മാത്രമേ ചിരിച്ചുള്ളൂ. ആ മതി, വാവ ചിരിച്ചത് മതി കേട്ടോ. കഴിഞ്ഞേടി മതി എന്ന് പറഞ്ഞപ്പോ നിർത്തിട്ട പോലെ ഓഫാക്കി.
നിർത്തി.
ഇതിനകത്ത് മീമിയുണ്ടോ?
ഇതിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ഞാൻ ഓർക്കും, പണ്ടൊക്കെ ഞങ്ങൾ ഏത് നേരം ഇവിടേക്കായിരിക്കും കേട്ടോ ഇങ്ങനെ നടക്കും. നമുക്ക് ബാധ്യതകളൊന്നുമില്ലല്ലോ. ഇപ്പോൾ കയ്യിൽ ഓരോ പിള്ളേരായതുകൊണ്ട് നടക്കാൻ പറ്റുമോ, നമ്മൾ ഓടേണ്ടി വരും. അതുകൊണ്ട് വീട്ടിലിരിക്കണ ഭേദം, അതുകൊണ്ട് ഇറങ്ങാറില്ല. അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായി.
ടെൻഷനാണ് എന്താവും
ടെൻഷനോ? എന്തിനാടി? ജംസ്യൂട്ടാണോ ഇത്?
ഈ വീഡിയോയിൽ കുറേ പിറ്റേ ദിവസങ്ങളുണ്ട് ഗൈസ്. ഒരു 5, 6, 7, 8 ദിവസത്തെ എല്ലാം കൂടി ചേർക്കുന്ന വീഡിയോ ആണിത്. പിറ്റേ ദിവസം പറഞ്ഞ് പറഞ്ഞ് ഞാൻ തന്നെ മടുത്ത്. ഇപ്പോൾ ഒരു ജെം സ്യൂട്ട് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൻസിക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല ടെൻഷനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെൻഷൻ.
പോണ രീതിയിലല്ലേ?
ഇവിടുന്നും അടിക്കണം. ഇവിടെ കുറച്ച് ദേ ഇവിടെ വരെ അടിച്ചാൽ മതി. അന്നേരം നമുക്ക് ബാലൻസ് എക്സ്ട്രാ എത്ര വേണത് കറക്റ്റ് കിട്ടും.
ഓക്കെ, അവിടെ തന്നെ നിന്നു.
അപ്പൊ അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
പടക്കപ്പലാണോടാ?
ഇച്ചിരി കൂടെ നല്ലപോലെ അകത്തോട്ട് കടത്തിയിടണ പോലെ വേണമായിരുന്നു അല്ലേ പ്ലേറ്റ് എടുക്കാനായിട്ട്. ഒരു അബദ്ധം പറ്റി.
ഇവിടെ വരെ പോരെ?
ആ ആ ഇവിടെ വരെ നിർത്തിക്കോ, അത് ഇവിടെ വരെ കൊണ്ടുവന്ന് നിർത്തിക്കോ.
അബദ്ധങ്ങൾ അതൊരു പുത്തരിയല്ല.
അതെ,
450 രൂപയുടെ തുണിയിൽ അബദ്ധം പിടിക്കണത്.
മതിയല്ല.
ആ മതി ചേച്ചി.
ഇത് ക്രോച്ച് കൂടുതലാണ്.
കപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അലൈൻമെന്റ് ഒക്കെ തെറ്റും.
എനിക്കറിയില്ല ചേച്ചി, കാരണം അത് ഉള്ളിലോട്ട് പോകുക വേണ്ടേ.
ക്രോച്ച് കൂടുതലാണ്.
കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. ഇവിടെ ഇങ്ങനെ അതൊരിക്കലും ഉണ്ടാവാതിരിക്കാനാണ് ഇത്രയും ക്രോച്ച് എടുത്തേക്കണത്.
ആ വലിഞ്ഞു നിൽക്കും.
എനിക്ക് അറിയില്ല ക്രോച്ച് കൂടുതലാണോ എന്ന്. ഇനിയിപ്പോൾ ആണെങ്കിൽ എൻ്റെ മനസ്സിൽ എന്നാ വിചാരിച്ചേക്കണ മേളിൽ നിന്ന് വെട്ടിക്കളയാന്നാ ഞാൻ വിചാരിച്ചേക്കണത്.
ആ, ഞാനത് പറയുന്നത് ഏറൊക്കെ കൂടുതലല്ലേ?
അതായത് താഴത്തെ ആവശ്യത്തിന് 3 ഇഞ്ച് വീതി ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന്. പിന്നെ സപ്പോസ് കൂടുതലാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് മുറിക്കും. ദൈവത്തിനറിയാതെ എന്താവും മുറിക്കൂന്ന് പറയാൻ എളുപ്പം.
കഴിക്കട്ടെ.
എന്തൊക്കെ തയ്ച്ചാ അഴിച്ചു കളഞ്ഞാലാ ഒന്ന് മുറിക്കാൻ പറ്റണത്.
അഴിച്ചാലാണ് മുറിക്കാൻ പറ്റണത്.
ഇന്ത്യക്ക് വേണ്ടി മാറ്റി വെച്ചാ ഇത് ഇതിന്റെ അടിയിലോട്ട് വെക്കും കേട്ടോ. ഈ രണ്ടെണ്ണം മതി കേട്ടോ ചേച്ചി.
ആ, ഇനി ആ.
ആ അപ്പൊ കുഴപ്പമില്ല.
ദൈവ പ്രവൃത്തി കൊള്ളാം. ലൈറ്റ് കണ്ണു കാണാൻ പറ്റുന്നില്ല.
കണ്ണ് കാണാണ്ട് ഇരുട്ടത്ത് കിടന്നുകൊണ്ട് തത്തിക്കളിക്കുമായിരുന്നല്ലേ?
ഞാൻ വേഗം സാമ്പാർ പോന്നോട്ടെ കേട്ടോ.
സാമ്പാർ ഈ നൂറ്റാണ്ടിൽ കിട്ടൂല, സമയമെടുക്കും.
എന്നാ കിട്ടണ സമയം? അയ്യോ, സാമ്പാർ പൊടി ഉണ്ടാടി പറയും പോലെ.
സാമ്പാർ കിട്ടാൻ വേണ്ടി സ്ലോ മോഷനിൽ കഴിക്കുന്ന നാൻസി, സാമ്പാർ ഉണ്ടാക്കാൻ ഓട്ടം നടത്തുന്ന അമ്മ.
ഇത് ഒന്നും വെന്തിട്ടില്ല ഗൈസ്, വെന്തുടയാത്ത
ഇതെന്നാ ഇതിനകത്ത് ഉരുളൻകിഴങ്ങൊന്നുമില്ല നാൻസി, നിനക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ കഷ്ണങ്ങളും അതിനകത്തുള്ളത്.
നീ കഷ്ണമൊന്നും എടുക്കണ്ട, ചാറൊഴിച്ചാൽ മതി. നിനക്ക് കഷ്ണമൊന്നും ഇഷ്ടമല്ലല്ലോ.
മണം.
അതായത്
സാമ്പാറിന്റെ അല്ലല്ല, എന്താണ്ടൊരു ഊളം.
ഉരുളൻകിഴങ്ങൊന്നും ഇല്ല.
സാമ്പാർ ഇരുത്തം വന്നാലേ നല്ല പോലെ ക്രീമി ആവത്തുള്ളൂ.
അമ്മ അടുത്ത ഡിഷിനുള്ള പരിപാടിയിലാണ്.
പച്ചക്ക മെഴുക്ക് പുരട്ടി.
ഇതൊക്കെ എങ്ങനെ തിന്നണത്? എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്.
എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഇവർ സാമ്പാറൊക്കെ തല്ലിക്കൂട്ടി കഴിച്ചിട്ടുണ്ട് അവസാനം. അപ്പോൾ ഓടി വന്ന് ഇത് വേഗം വീഡിയോ എടുക്കുവാണ്. കാരണം ഇതിൻ്റെ ആൾക്കാർ തൊട്ടടുത്ത നിമിഷം തന്നെ വരും. ചില പീസൊക്കെ ഇതേപോലെ ഇവൾ എന്നോട് പറയുക പോലും ചെയ്യാണ്ട് എടുത്ത് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് മാത്രമേ കാണുള്ളൂ. ഫൈനൽ ലുക്ക് ഇല്ലാണ്ട് നമ്മളത് എങ്ങനെ ഇടുന്നത്, എങ്ങനെ പോസ്റ്റ് ചെയ്യും? അതുകൊണ്ട് അതൊക്കെ കംപ്ലീറ്റ് അപ്പാടെ ഒഴിവാക്കും ചിലതൊക്കെ കേട്ടോ. ചിലതൊന്നും കാണിക്കാനേ പറ്റില്ല. അപ്പോൾ ധന്യചേച്ചിക്ക് അടുത്ത പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ പണിയായിട്ട്. ഇതിപ്പോൾ ഞാനൊരു ചുരിദാറാണ്, അത് വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെയ്യാൻ അവർ പറഞ്ഞേക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തല പുകയും. കാരണം തലയ്ക്കൊരു വെളിവില്ലാത്ത അവസ്ഥയില്ലേ, ഒത്തിരി പാറ്റേണുകൾ അറ്റ് എ ടൈം ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്താണ് നല്ലത്, ഏതാണ് നമ്മുടെ ഇഷ്ടം, അവർക്ക് ഇഷ്ടമാകുക എന്നുള്ള കൺഫ്യൂഷനായിരിക്കും എപ്പോഴും. എപ്പോഴും നല്ലത് അവർ പാറ്റേൺ പറഞ്ഞു തരുവാന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണ് ഏറ്റവും എളുപ്പം കേട്ടോ. അത് പിന്നെ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നോർത്തിട്ട് പാടാലോചിച്ചാൽ മതി, അല്ലെങ്കിൽ പാറ്റേൺ മുതലേ ആലോചിക്കേണ്ടി വരും. അങ്ങനെ ഈ ബ്ലൗസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ വലിയ ബ്ലൗസ് ചെറുതാക്കിയത് പറഞ്ഞത്. അതിന് കുറച്ച് ഹാങ്ങിങ്സും കൂടെ തൂക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തൂക്കി. പിന്നെ ഈ ഒരു പീസിൻ്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു. അങ്ങനെ നാൻസി മറ്റേതൊക്കെ ഹോ തീർത്തല്ലോ, ഇന്നത്തേക്ക് സമാധാനമായെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവരുടെ കോള് വരുന്നത് 4 മണിക്ക് കഴിഞ്ഞോന്നും പറഞ്ഞുകൊണ്ട്. നാൻസി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവും 2 ദിവസം മുന്നേ എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിലർ മറന്നു പോകും. അങ്ങനെ മറന്നതായിരുന്നു ഇവർ. പക്ഷെ കറക്റ്റ് 1 മണിക്കൂർ മുന്നേയെങ്കിലും വിളിച്ചതോടെ നന്നായി. നാൻസി വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു. തന്നെ ചേച്ചി വേഗം അങ്ങോട്ട് തയ്ച്ചു തന്നു കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ചെയ്യാൻ പറ്റി വേറൊരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും. ആലോചിച്ച് വിഷമിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേഗം തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു പാറ്റേൺ ആയിരുന്നു. ബാക്കിലൊരു സിബും പിന്നെ ഹൈലോ പോലെ ചെറുതായിട്ടൊരു ഹൈലോയും കൂടി കൊടുക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം ആ പീസിൻ്റെ പണി തീർത്ത് കിട്ടി കേട്ടോ.
ഇത് അമ്പർലാക്കട്ടല്ലേടി?
പലാസോ പാൻറ്റാ,
പലാസോ അമ്പർലാക്കട്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ?
Palazzo umbrella cut, umbrella cut, palazzo, umbrella pant, umbrella pant, umbrella.
എന്തുവായി പറയണേ?
എടി പലാസോ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും തയ്ക്കാം. ഇത് അമ്പർല പലാസോ.
ആണോ? ഓഹോ,
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ശക്തി തരൂ ദൈവമേ, തരൂ.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലേ. പക്ഷെ ഇത് രസമുണ്ടല്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
കൈ സൂപ്പറല്ലേ?
ആ കൈ കൊള്ളാം. നമുക്ക് ഈ കൈ പിടിച്ചാലെടുത്ത കൈ ഇത് 3 ലെയറായിട്ടല്ലേ വന്നേക്കണത്, 3 ലെയറായിട്ടാണ് കൊടുത്തേക്കണത് കേട്ടോ. കൊള്ളാം, ഭംഗിയുണ്ട്.
ഇങ്ങനെ ഒന്ന് വെട്ടി നോക്കാം, എന്നിട്ട് ശരിയായില്ല നമുക്ക് ഇങ്ങനെ വെട്ടാം. അത്രയും കിടന്നതാ. ചേച്ചി ഇത് ഫ്രണ്ട് തന്നെയല്ലേ ചേച്ചി ഞാൻ വെട്ടണത്?
ആടോ വെട്ടിക്കോ.
അയ്യോ ശരിയാ,
മറ്റേ സിബുണ്ട് ഞാൻ നോക്കിയായിരുന്നു.
വെട്ടിക്കൂട്ടണോ?
അറിയാൻ പറ്റിയതേ കാലം കെട്ടിയ നേരത്ത് കല്ലുമഴയാണ്.
താൻ കട്ടിങ് വെട്ടിയ പോലെ എന്തായാലും ഞാൻ ശ്രദ്ധിക്കാതിരിക്കുകയല്ല. ചില ആൾക്കാർ നോക്കിയതുകൊണ്ടാ കട്ടിങ് കിട്ടാൻ.
ആ ഇത് മതിയല്ലോ, അത് ഓക്കെ അല്ലേ?
നോക്കിയിരുന്നല്ലേ അയാൾ കട്ടിങ് ഉള്ള തുണി വെട്ടിയെടുത്താ.
ഇത് ഓക്കെ അല്ലേ? ഇത് ഓക്കെ അല്ലേ?
ആ അപ്പൊ താഴത്തെ ലൈനിങ്ങാ.
ആ ലൈനിങ് വെട്ടണം,
ഏത് താഴത്തെ ലൈനിങ്?
ആ കാണാം.
അത് പുറകിലത്തെ ലൈനിങ് ആണ്.
അത് വെട്ടണ്ട,
ആ അത് കാണാം.
അത് വെട്ടണ്ട, അത് കിടന്നോട്ടെ, കുഴപ്പമില്ല. അത് സെയിം കളറല്ലേ, കുഴപ്പമില്ല ചേച്ചി.
എനിക്ക് എത്ര വൃത്തിയായിട്ട് തോന്നുന്നില്ല.
കാണാൻ പറ്റൂല, അത് വൃത്തികേടാ.
വേണ്ട Nicy, അത് അവിടെ കിടക്കട്ടെ. ഇതിന്റെ ഈ ചവറ് കാണുന്നേക്കാളും നല്ലത് അത് കാണണത്. അതെ ഈ ചവറ് കണ്ട.
അത് ശരിയാ, അത് ശരിയാ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരുവല്ലേ.
ആ
ഞാനെന്താ ചെയ്യണ്ട?
മടക്കി അടിച്ചാ മതി അടി, കംപ്ലീറ്റ് ഫിനിഷായി.
എടാ ഇതിന്റെ കഴുത്ത് തുന്നണം കേട്ടാ ഇച്ചിരി കൂടെ.
എന്നാ മടക്കി അടിച്ചോ.
ലൈനിങ് വെട്ടണം.
ലൈനിങ് ഒന്നും വെട്ടുമൊന്നും വേണ്ടല്ലോ.
ലൈനിങ് ചുമ്മാ മടക്കി അടിച്ചേച്ചാ മതിയില്ലേ?
ആ ദേ ഇവിടുത്തെ ലൈനിങ് വേണം, ശകലം ഒന്ന് കയറ്റി വെട്ടിക്കോളാം.
ആ അത് എന്നാ അതും കൂടി വെട്ടിത്താ.
ഞാൻ ഒരു കൊച്ചു സുന്ദരിയല്ലേ.
അയ്യോ സുന്ദരി.
സുന്ദരം ത്രിലോക.
ഇവിടെ സ്കാലപ്പ് ഉണ്ട്, അത് വൺ ലെയർ വരുമ്പോ കാണാൻ പറ്റും കേട്ടോ ശരിക്കും.
എനിക്ക് അത് തിരിച്ചെടുത്തേക്കണം. അതെ ഇതിനകത്ത് കുറച്ച് കൂടുതൽ ഗിൽറ്റുള്ള പോലെ ഇല്ലേ?
ഏയ് രണ്ടും ഒരേപോലെ ഇരിക്കണം. എടാ നീ ഇച്ചിരി അകലോട്ട് മറന്നു ഒരു ഫോട്ടോ എടുക്കട്ടെ.
എനിക്കറിയില്ല, ഇത് ചെയ്ത ചേച്ചി ഇവിടെ ഇല്ല.
ഓൾട്രേഷൻ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവാണ് ഗൈസ്. പാൻറ്റിന്റെ പോർഷൻ അങ്ങനെ ആദ്യമായിട്ടൊരു ജംപ് സ്യൂട്ടും ചെയ്തിരിക്കുന്നു.
ജംപ് സ്യൂട്ടും കൂടി ഇവിടെ തയ്ച്ചിരിക്കുകയാണ്.
അതെ, ഇത്തിരി ആടി അങ്ങോട്ട് പറഞ്ഞ ഒരു ഫോട്ടോയ്ക്ക് താടി.
കഴിഞ്ഞ ദിവസം.
ഈ കാണിക്കുന്ന പീസുകളെല്ലാം ഒരാളുടെ ആട്ടോ. അതിൻ്റെ യഥാർത്ഥ ആൾ വന്നില്ല ഇട്ട് നോക്കാനായിട്ട്. അവരുടെ ഒരു അനിയത്തിയാണ് വന്നത്. അനിയത്തിക്ക് ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ ഇവരുടെയൊക്കെ സെയിം സൈസാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനിയത്തി ഇട്ട് കണ്ടപ്പോഴത്തേക്കും തൃപ്തിയായി. നാൻസിക്ക് എല്ലാം നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. അന്നത്തെ ദിവസം ഭയങ്കര ഭയങ്കര ടെൻഷൻ പിടിച്ച ദിവസമാണെങ്കിലും എല്ലാവരും വന്ന് ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ ആർക്കും ഒന്നും ഓൾട്രേഷൻ ഉണ്ടായിരുന്നില്ല, കറക്റ്റായിരുന്നു.
അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തയ്ക്കേണ്ടി വന്ന ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. 4 മണിക്കാണ് നാൻസിക്ക് മെസ്സേജ് വരുന്നത് തയ്ച്ചു എന്ന്. എവിടെ തയ്ക്കാൻ, തുണി കവറിലിരിക്കുക. പിന്നെ വേഗം ഒന്ന് വെട്ടിക്കൂട്ടി തയ്ച്ചത്. ധന്യ ചേച്ചി 5:30 ആയപ്പോഴാണ് പോയത്. 5 മണിക്ക് ഓടുന്ന ആളാണ്.
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ബ്ലൗസ് 2-3 ദിവസമായി ചെയ്ത് വെച്ചിരുന്നെങ്കിലും ഇതിനകത്ത് കുറച്ച് ഹാൻഡ് വർക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഇരുന്ന് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഇത് അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ അന്ന് പിറ്റേ ദിവസം അവർക്ക് കൊടുക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ തലേ ദിവസം രാത്രി നാൻസി കുത്തിയിരുന്ന് അതങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയും കൂടി മുകളിൽ വന്നിട്ടുണ്ട്. അവർ നീണ്ട ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം വേണം ഒരു സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നാൻസിനോട് പറഞ്ഞിട്ടുണ്ട് അമ്പർലാക്കെട്ട് പാൻറ്റ് അതെടുക്കണം.
ഇനി കാണിക്കണ്ടേ,
കാണിച്ചോ, പറഞ്ഞോ.
ലൈനിങ് ആണ് നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ലൈനിങ് രണ്ടായിട്ട് മടക്കി എടുത്തതിന് ശേഷം ഈ ഫോൾഡ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതുപോലെ ത്രികോണ ഷേപ്പിലേക്ക് നമ്മൾ ഇടണം. ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് ത്രികോണ ഷേപ്പിൽ ഇങ്ങനെയാണ് നമ്മൾ അമ്പർല കട്ട്, സ്കേർട്ട് എല്ലാം കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
കൂട് കിട്ടിയോ ആവേ?
മീമി അമ്മ ഇത് നോക്കിക്കേ മീമി.
അയ്യോ, ഇതാര് പിടിച്ചതാ?
അതപ്പ.
അശ്ശോ, ഇതെന്ത് ചെയ്യാൻ പോകുവാ മീമീന?
അപ്പല്ലേ
ആ
അപ്പ ഇത് മീമിതേ ഈ ചോറ് വന്നു.
ആ ഓ,
ആ മീൻ ഞങ്ങളിവിടെ ആരും കൂട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ജേസൺ അതെങ്ങാനും ജേസൻ്റെ ചൂണ്ടയിൽ, അതായത് ജേസൻ്റെ അമ്പിൽ വീണ് കഴിഞ്ഞാൽ അത് ചന്തയും കൊണ്ട് കൊടുക്കാറാണ് പതിവ്. കൊടുത്തിട്ട് വന്നാൽ മതി, അവർ വിറ്റിട്ട് കാശാകുമ്പോൾ നമ്മളെ വിളിച്ചോളും, തന്നോളും പൈസ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് വന്നേക്കോട്ടോ ഞാൻ. അവരവിടെ പോയിട്ടുണ്ട്, അപ്പനും മോളും കൂടി. ജേസനും വരേണ്ടതായിരുന്നു കല്യാണം, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ചവരാണ്. പക്ഷെ പുള്ളി വന്നില്ല. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയാണ് വന്നേക്കുന്നത്. നമ്മൾ എന്തോരം അലമ്പ് നടന്ന പിള്ളേരാണ്. ഇപ്പം എല്ലാം പ്ലസ് 2 കഴിഞ്ഞപ്പോഴത്തേക്കും പല വഴിക്ക് പോയി കേട്ടോ. ഒരുപാട് ഓർമ്മകളുണ്ട് ചെറുപ്പത്തിൽ, ഒത്തിരി ഓർക്കാനായിട്ട്. കാരണം ഭയങ്കര കുസൃതി പിള്ളേരായിരുന്നു ശരിക്കും. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് തിരിച്ചോടി വന്നപ്പോഴത്തേക്കും ആണ്ടേ ഇവിടെ നിർത്തിയിട്ട് നിൽക്കുകയാണ്. കസ്റ്റമർ വൈക്കത്തുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും കൂടി കറങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് അവരെ വിട്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് അവരുടെ പ്രവാസത്തിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നില്ല പണി. പിന്നെ ഈ ഡ്രസ്സ് അവർ വാങ്ങിച്ചുകൊണ്ട് പോയത് രാത്രി 11 മണിക്ക് വന്നിട്ടാട്ടോ. കാരണം അവർ പ്രവാസോലിയുടെ തിരക്കിൽ നടക്കുന്നവരാണല്ലോ. പക്ഷെ കറക്റ്റ് ഫിറ്റാന്ന് നാൻസി പറഞ്ഞു. നാൻസി ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു, ദൈവമേ ഓൾട്രേഷൻ ഒന്നും വരരുത്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആകുമ്പോൾ എത്രത്തോളം ടയേർഡാകുമെന്ന് അറിയുമ്പോൾ എവിടെയെങ്കിലും പോയി കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായിരിക്കും. ആ അവസ്ഥയിൽ 11 മണിക്കൊക്കെ ഓൾട്രേഷൻ വരിക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. പക്ഷേ ഇത് ഇട്ടപ്പോൾ തന്നെ അവർക്ക് കറക്റ്റായിരുന്നു. ടോപ്പും പാവാടയും. ഇതൊരു പാനൽക്കെട്ട് പാവാടയാണ്, പക്ഷെ കണ്ടാൽ തോന്നൂല.
അങ്ങനെ നാൻസി സാരി ഉടുത്തിരിക്കുകയാണ്. ഈ സാരിയുടെ ബ്ലൗസിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്.
അമ്മാവ പാറുങ്ക.
നല്ല സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു റെഡ് ഉണ്ടായിരുന്നു, അത് മേടിച്ചാൽ മതിയായിരുന്നു. റെഡിനായിരുന്നെങ്കിൽ റെഡ് ബ്ലൗസ് ആയിരുന്നു. ഈ വെള്ള ബ്ലൗസ് ഒരു സുഖമില്ലേ?
ഇത് തന്നെ മുറിച്ച് തന്നാൽ മതിയായിരുന്നു അവർക്ക്. റെഡിന് റെഡ് അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ വെക്കേണ്ടതായിരുന്നു അവര്.
ആ, ഈ കളർ തന്നെ മതിയായിരുന്നല്ലേ? ഇതെന്തിനാണ് അവർ ഈ വെള്ള കളർ തന്നത്? നമ്മളതാണത് വാങ്ങുകയും ചെയ്തത്, പൊട്ടന്മാര്. ശേ, ആ സാരിയിലെ പൊട്ട. നമ്മൾ വേറൊരു ഉദ്ദേശത്തിലാണ് വാങ്ങിച്ചതാണ്. കാരണം ബ്ലൗസ് പീസ് ഒന്നും ശ്രദ്ധിച്ചില്ല.
നമ്മളിതൊരു അനാർക്കലി തയ്ക്കാൻ വാങ്ങിയതാണ് ഗൈസ്.
അതെ, തയ്ക്കുമ്പോ കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന്.
ഇതൊരു സൺഡേ ആണ് ഈ സാരി ഉടുത്ത് നിൽക്കുന്നത്. പിടിച്ച് പിടിയാൽ അന്ന് തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടി ആ ബ്ലൗസിൻ്റെ അടുപ്പിച്ചതാണ് കേട്ടോ. അന്ന് വൈകുന്നേരമാണ് പിന്നെ ജേസൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് വേണ്ടി കേക്ക് വാങ്ങാൻ വന്നതാണ്. ഐസ്ക്രീം കേക്കാ മേടിച്ചാ.
ഞാൻ വെറുതെ പറഞ്ഞതാ മേടിക്കേ.
സമ്മാനമാണ്.
എത്ര ഇനി ഇഷ്ടപ്പെട്ടാ? ഞാൻ വെറുതെ പറഞ്ഞതാ. ഇഷ്ടപ്പെട്ടാ
പപ്പടം.
എത്ര
6000 രൂപ ഉണ്ട്.
6000.
5000-ന്
28 വയസ്സായുള്ളു.
ഇത് 33ആയല്ലേ?
32.
നമുക്കിനി കളിക്കാലോ. 80 80 കളിക്കാം.
32. വാ ഊരിക്ക്.
Happy birthday to you.
Birthday to you.
Happy birthday to you.
പല്ലുപോലെ
Happy
Happy birthday to dear Jason.
happy.
Happy birthday to you.
ജേസൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ജേസൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത്. ആളെ കൊണ്ടാണ് ഞാൻ ഈ ബാഗ് വാങ്ങിച്ചത്. നമുക്കിതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ലല്ലോ. അപ്പോൾ എറണാകുളത്ത് സ്പോർട്സിൻ്റെ കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. ഞാൻ ഇതിന് മുന്നേ വാങ്ങിച്ചു കൊടുത്തതാണ് തൊട്ടപ്പുറത്തിരിക്കണത്. കുറേ നാളെ ചീത്തയായിപ്പോയി കേട്ടോ. അന്ന് പുള്ളിയുടെ തന്നെ പൈസ അടിച്ചു മാറ്റി സേവ് ചെയ്ത് വെച്ച് മേടിച്ചു കൊടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് മേടിച്ചു കൊടുത്തതാണ്. അതാണൊരു പ്രത്യേകത. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായി. ഇവിടെ ഒരു പാനൽക്കെട്ട് ചുരിദാറിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് തന്നെ പാനൽക്കെട്ട് വേണമെന്നാണ് ആ കൊച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ തുണി തികയത്തുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് പരീക്ഷിക്കാനുള്ളൊരു തുണിയായിരുന്നു ഇത്.
പട്ടിയാ.
പക്ഷെ തുണി തികയാഞ്ഞുകൊണ്ട് പറ്റിയില്ല.
ഇതിന് താഴെ രണ്ട് ലെയർ ലേസ് വരും.
ഇതെന്താണിത് നീളക്കുറവ്? ലേസാ?
രണ്ട് ലെയറായിട്ട് കൊടുക്കാൻ ആ പട്ട, ആ പട്ട.
പട്ടയാണാടി? എന്നാലും ഇത്ര മതിയാ?
എന്നാലും ഇത്ര മതി, മിഠായി കിട്ടുള്ളൂ. അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാൻ?
ആ പട്ട മുറിച്ച് കഴിയുമ്പോ തന്നെ തുണി ഉണ്ടാവൂലല്ലേ? കുറവായിരിക്കും അല്ലേ?
അത് മതി അവർക്ക്. 46 ഇഞ്ച് നീളമാണ് എന്നോട് പറഞ്ഞേക്കണത്.
ഞങ്ങൾ ആ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാരി വാങ്ങിച്ചില്ലേ, ആ സാരി കൊണ്ട് നമുക്കൊരു പാനൽക്കെട്ട്, അതായത് യോക്കിൻ്റെ അവിടെ നിന്ന് തന്നെ പാനൽക്കെട്ട് വരുന്ന ഒരെണ്ണം കാണിച്ചുകൊണ്ട്, അതായത് സ്റ്റിച്ചിങ് വീഡിയോയും കൂടി എടുത്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് അത് വാങ്ങിച്ചേക്കുന്നത്. എന്ന് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രയും ടൈറ്റാണ് ദിവസങ്ങളിവിടെ. ആൾക്കാരിങ്ങനെ കസ്റ്റമർ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ എന്താ എൻ്റെ എന്താ എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ കിട്ടുമോ? പിന്നെ നമ്മൾ ചെയ്യാത്ത പല പാറ്റേണുമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ ചെയ്യുന്നത് എത്രത്തോളം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചില ഡ്രസ്സുകളൊക്കെ ഫുള്ള് തയ്ച്ച് വെച്ചിട്ട് രണ്ടാമത് അഴിച്ച് ഒന്നും കൂടി അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അറിയാൻ വയ്യാത്ത ഒരു പീസ് നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ചില ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. നമുക്ക് ഒത്തിരി മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ പറ്റും കേട്ടോ. അപ്പം അത് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല. ഫുള്ള് എടുത്തത് മുഴുവൻ വേസ്റ്റായി പോയില്ലേ മിസ്റ്റേക്ക് പറ്റി കഴിയുമ്പോൾ. അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
തയ്ച്ചത് ഇവിടെ ഇരിക്കുന്നു.
രണ്ടാമത് തയ്ച്ചാ എന്നിട്ട്?
അത് ഇനി എനിക്കെടുക്കാം.
പ്രിൻസസ് സ്ട്രൈറ്റ് ആയിപ്പോയെന്നാ വളഞ്ഞു.
പ്രിൻസസ് ഇങ്ങോട്ട് കയറിപ്പോയില്ലേ?
ആ ഇതാ, അതത്ര വലിയ കുഴപ്പമില്ലായിരുന്നല്ലോ.
ആണല്ലേ?
ആ
സാരമില്ല.
പക്ഷെ അവള് നിന്നെയൊക്കെ പോലെ തന്നെ പൊക്കം ഉണ്ടെന്നല്ലേ ഉള്ളു, വലിയ വണ്ണമൊന്നും ഇല്ലല്ലോ.
അവൾക്കിപ്പോൾ ബെസ്റ്റ് 33 ഇഞ്ചാണ് കാണിക്കണത്. എനിക്ക് 28 29 ഇഞ്ചല്ലേ ഉള്ളൂ.
നോക്കിക്കോ.
രണ്ടാമത് തയ്ക്കുവാണല്ലേ?
ചേച്ചി ഇവിടെ പുറകെ കൂട്ടിക്കോ. ഇനി ഷോൾഡർ അത് ഇട്ടോ, ആ ഷോൾഡർ
കൂട്ടിക്കോട്ടെ. ഞാൻ ഒറ്റടിയും കൂടി. ഇതിപ്പോ കറക്റ്റ് ആയില്ലേ?
ആണെന്ന് തോന്നുന്നു. ദൈവത്തിനറിയാം. ഇനി ഇതിനകത്തോട്ട് ഇനിയും പീസും കൂടെ വരുമല്ലോ.
ഒന്നും ചെയ്യാൻ വെച്ചാല്
ആ വലുതാണത്.
വലുതല്ലേ?
അങ്ങനെ അന്നത്തെ അങ്കമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഈ ഒരു റാക്ക് വാങ്ങാനായിട്ട് കുറേ ദിവസമായി വിചാരിക്കുന്നു ഇറങ്ങണം ഇറങ്ങണമെന്ന്, പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് പോയി ഇറങ്ങി സാധനം വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഒരു സാരി വെട്ടി തയ്ച്ച പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇത് സാരിയല്ല, റണ്ണിങ് മെറ്റീരിയൽ നല്ല വില കൂടിയ തുണി തന്നെയാണ് കേട്ടോ, മുറിച്ച് വാങ്ങിച്ചേക്കുന്നതാണിത്. ഇപ്പോൾ ഏത് കടയിൽ ചെന്നാലും ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ ആട്ടോ കൂടുതലിരിക്കുന്നത്. ജോർജറ്റൊക്കെ അപ്പാടേ തീർന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നല്ല കളറൊന്നും അവൈലബിൾ അല്ല കേട്ടോ. അങ്ങനെ അതെല്ലാം അവിടെ കഴിഞ്ഞു. പിന്നെ അന്നത്തെ ദിവസത്തെ അംഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിനിടയ്ക്ക് ഏറ്റവും വലിയ നമ്മുടെ ഒരു ടെൻഷനാണ് ഈ നമ്മുടെ സ്റ്റോക്ക് വരിക എന്നുള്ളത്. നമ്മൾ റെഡിമെയ്ഡ് ഇറക്കണതിൻ്റെത്. ആ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരിപ്പുറയ്ക്കാത്ത അവസ്ഥയാണ്. ഇത് ഫുൾ അയക്കണ വരെ ഫുൾ മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കണം. ഇതിപ്പോൾ മിസ്റ്റേക്കൊക്കെ കണ്ടുപിടിച്ച് വെച്ചേക്കുവാണ്. ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അതൊക്കെ പിന്നെ ദേ ഈ ഒരു മിസ്റ്റേക്ക് കണ്ടോ, ഇതിങ്ങനെ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല. പക്ഷെ നമ്മുടെ യഥാർത്ഥ പീസിൻ്റെ യോക്കെന്ന് പറയണത് ദേ തൊട്ടപ്പുറത്തിരിക്കുന്നത് കണ്ടില്ലേ, ഇതേപോലെ പൂവുണ്ടാവണം. പക്ഷെ ആ പീസിൽ പൂവുണ്ടാന്ന് നോക്കിക്കേ, പൂവില്ല. പൂ ഒരു മൂന്നാലെണ്ണേ വരുന്നുള്ളൂ. അപ്പോൾ അത് മിസ്റ്റേക്ക് ആണല്ലോ, അങ്ങനെ അത് റിട്ടേൺ അടിക്കണം. അങ്ങനത്തെ ചില ചില ഒത്തിരി പണികളുണ്ട്. എല്ലാ പീസും നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം അയക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു സിബ് എമർജൻസി ആയിട്ട് കൊടുക്കേണ്ട ചുരിദാറായിരുന്നു കേട്ടോ. കൊച്ചു വന്നിട്ടത് പ്ലിക്ക് സിബ് പൊട്ടിപ്പോയി. അങ്ങനെ രണ്ടാമത് പിന്നെ സിബൊക്കെ അഴിച്ച് പിടിപ്പിച്ച് അങ്ങനത്തെ ചെറിയ ചെറിയ പണികളിങ്ങനെ നമുക്കിങ്ങനെ പുറകെ പുറകെ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതായത് ഫ്രീ ഒരു സമയം തരില്ല, ഫുള്ള് ടെൻഷനിൽ തന്നെ നമ്മളെ നിർത്തും. അപ്പോൾ ഇതിപ്പോൾ ഒരു സാധാ അംബ്രല്ല കട്ട് ടോപ്പാട്ടോ, ടോപ്പല്ല, ഒരു ഡ്രസ്സ് പോലെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സ്റ്റോക്ക് എല്ലാം കൂടി അന്നത്തെ വൈകുന്നേരം ഒന്ന് അടുക്കി വെക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം നമുക്കിനി തയ്ക്കാനുള്ളതൊക്കെയാണ്. ഈ മുറിയിൽ ഇതിങ്ങനെ കൂടി കിടക്കുക കേട്ടോ. ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. നാൻസിക്ക് ഈ മുറിയിലോട്ട് കയറുമ്പോഴേ ഭ്രാന്ത് പിടിക്കും. ഇതൊക്കെ ആരുടെയൊക്കെയാണ്, ഏതൊക്കെയാണ്, എപ്പോഴാണ് എടുക്കേണ്ടതെന്ന് ഒരു ബോധം ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് റാക്കിലിങ്ങനെ അടുക്കി വെക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയും കൂടി ഒരു വെളിവ് കിട്ടും. ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ കവറിലെ പേരൊക്കെ എഴുതി വെക്കാമല്ലോ. നാൻസി നേരത്തെ പേരൊന്നും അങ്ങനെ എഴുതുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാരുടെ തുണികളിങ്ങനെ ഓർത്ത് വെച്ചെടുക്കുന്ന പരിപാടിയായിരുന്നു. പക്ഷേ അത് ഭയങ്കര പാടാണ്, അത്രയും തുണികൾ വരുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ബൈ. ഇപ്പോൾ ഒരു ഭംഗിയൊക്കെ വന്നില്ലേ?